കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ സിറിയയിൽ വൻ മിസൈൽ ആക്രമണമാണ് നടത്തിയത്. പ്രാദേശിക സമയം രാത്രി 11:20-ന് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സിറിയൻ സർക്കാർ പറയുന്നത് ആക്രമണത്തിൽ ഇതുവരെ 18 പേർ മരണപ്പെടുകയും 37 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ മരണസംഖ്യ 25ആയി ഉയർന്നിട്ടുണ്ട് എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയയിലെ മസ്യാഫിയിലുള്ള ഗവേഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേൽ അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ചില മിസൈലുകൾ സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെങ്കിലും ഗവേഷണ കേന്ദ്രത്തെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിൽ സിറിയൻ സൈന്യം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നേതൃത്വത്തിൽ ഹിസ്ബുള്ളക്ക് വേണ്ടി ഡ്രോണുകളും മിസൈലുകളും നിർമ്മിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന സിറിയയിൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ ഇതിനകം നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമീപഭാവിയിൽ ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ഞായറാഴ്ച നടന്നത്. ഇതിനിടെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ സൈന്യം നിർണായകമായ നീക്കങ്ങൾ നടത്തുമെന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ലബനാനിലേക്ക് കടന്നാൽ പിന്നീടൊരു തിരിച്ചുപോക്കുണ്ടാവില്ല എന്നാണ് ഹിസ്ബുള്ള ഇസ്രായേൽ സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹമാസുമായും ഹിസ്ബുള്ളയുമായും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റ വാർത്തകൾ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് മറ്റുള്ള വാർത്തകളൊന്നും തന്നെ സാധാരണ പുറത്തു വരാറില്ല. എന്നാൽ യുദ്ധത്തിനിടെ പരിക്കേറ്റ 3 ഇസ്രായേൽ സൈനികരുടെ ഫോട്ടോ പുറത്തു വന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലികളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ഇസ്രായേലി സൈനികർക്ക് ഇനിയൊരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് പ്രമുഖ ഇസ്രായേലി മാധ്യമമായ യെഡിയോത്ത് അഹ്റോനോത്ത് തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരുന്നുവെങ്കിലും പരിക്കേറ്റ ഇസ്രായേലി സൈനികരുടെ ഫോട്ടോകളൊന്നും പത്രം പുറത്തുവിട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പരിക്കേറ്റ ചില ഇസ്രായേലി സൈനികരുടെ ഫോട്ടോ പുറത്തു വന്നതോടുകൂടിയാണ് പരിക്കേറ്റ ഇസ്രായേലി സൈനികരുടെ ഭീകരമായ അവസ്ഥ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. ഇതിനിടെ ഹിസ്ബുള്ള ഇന്നലെ നോർത്തേൺ ഇസ്രായേലിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളായ കിരിയാത്ത്, ഷമോന, നഹാരിയ, ഷ്ലോമി എന്നിവിടങ്ങളിലേക്ക് 7 മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. ഷ്ലോമിയിൽ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ 2 ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നഹാരിയയിലെ കുടിയേറ്റക്കാരുടെ ഫ്ളാറ്റിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ചിരുന്നു. സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഉടനെ തന്നെ അതിശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ സൈനിക തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവി കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളക്ക് അതിശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന്റെ ഭീഷണിയെ ഹിസ്ബുള്ള പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്.